നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമാ ലോകം ഒന്നടങ്കം ഏറ്റെടുത്ത പേരാണ് Mammootty. എല്ലാ പ്രായത്തിലുമുള്ള വേഷങ്ങൾ ചെയ്ത് ആരാധകരുടെ ഹൃദയം കീഴടക്കിയ നായകനാണ് മലയാളികളുടെ പ്രിയപ്പെട്ട മമ്മൂക്ക. അതിന് ഉദാഹരണമാണ് കഴിഞ്ഞ 2 വർഷവും Mammootty സിനിമകൾക്ക് ലഭിച്ച വിജയം. Mammootty എന്ന നടൻ ഓരോ നിമിഷവും തന്നിലെ നടനെ തേച്ചുമിനുക്കിയെടുക്കുകയാണ്. അതിനേറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറിയിരിക്കുകയാണ് അലക്സാണ്ടർ എന്ന കഥാപാത്രം. കാലങ്ങളായുള്ള കഥാപാത്രങ്ങളോടുള്ള ആർത്തിയാണ് തന്നെ ഓസ്ലറിലും എത്തിച്ചതെന്ന് Mammootty പറയുന്നു. ഒരു കഥാപാത്രം ചെയ്തേക്കാം എന്ന് പറഞ്ഞ് ഒന്നും ചെയ്യാറില്ലെന്നും ചെയ്യണമെന്ന് കരുതി ചെയ്യുന്നതാണെന്നും അങ്ങനെയാണ് എല്ലാ സിനിമയും ചെയ്യാറുള്ളതെന്നും ചില സമയത്ത് ആ തീരുമാനങ്ങൾ ശരിയാകില്ലെന്നും Mammootty പറഞ്ഞു. ഓസ്ലറിലേക്ക് എത്തിച്ചതും കഥാപാത്രം തന്നെയാണ്. കഥയുടെ ഔട്ട്ലൈൻ പറഞ്ഞപ്പോൾ ഈ കഥാപാത്രം ഞാൻ അഭിനയിച്ചാൽ എങ്ങനെയാകും എന്ന് ഓർത്തു. കുറെ കഴിഞ്ഞാണ് തീരുമാനമുണ്ടായതെന്നും ഡെവിൾസ് ഓൾട്ടർനേറ്റീവ് എന്ന ഡയലോഗൊക്കെ ആസ്വദിച്ച് പറഞ്ഞവയാണെന്നും Mammootty കൂട്ടിച്ചേർത്തു. മമ്മൂക്ക ആ കഥാപാത്രം ചെയ്യുമെന്ന് മിഥുൻ വന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. എബ്രഹാം Ozler എന്ന ടൈറ്റിൽ കഥാപാത്രം ചെയ്യുന്നത് ഞാനാണ്. ആ സിനിമയിൽ മമ്മൂക്ക അഭിനയിക്കാൻ കാണിച്ച മനസ്സൊന്ന് വേറെയാണ്. ആ കഥാപാത്രം ചെയ്യാൻ സമ്മതിച്ചത് എനിക്ക് വേണ്ടി തന്നെയാണെന്നും എനിക്ക് വേണ്ടി വന്ന് ഈ കഥാപാത്രം ചെയ്തു തന്നതിന് നന്ദിയെന്നുമാണ് Jayaram പറഞ്ഞത്. Mammootty എന്ന നടനെക്കുറിച്ച് ചോദിച്ചപ്പോൾ 42 വർഷമായി താൻ സിനിമയിലുണ്ടെന്നും ഇതൊരു ഭാരമായിരുന്നുവെങ്കിൽ എവിടെയെങ്കിലും ഇറക്കി വയ്ക്കില്ലേ എന്നും ഈ ഭാരം ചുമക്കുന്ന സുഖമാണ് സുഖമെന്നും Mammootty പറഞ്ഞു. സൂപ്പർ സ്റ്റാറുകൾക്ക് ഈ വേഷമേ ചെയ്യാവൂ എന്നൊന്നില്ലല്ലോ, ഓരോരുത്തർക്കും അവരവരുടെ താല്പര്യം കാണില്ലേ. ഞാൻ ഈ മെഗാസ്റ്റാർ എന്ന് പറഞ്ഞു നടക്കുന്ന ആളൊന്നുമല്ല. എനിക്കിപ്പോഴും കഥാപാത്രങ്ങളോടുള്ള ആർത്തി അവസാനിച്ചിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാതൽ പോലുള്ള സിനിമയിൽ അഭിനയിക്കുന്നതിന് മുൻപ് ഞാൻ പേരൻപ് എന്ന സിനിമയിൽ അവസാന രംഗത്ത് വിവാഹം കഴിക്കുന്നത് ആരെയാണ് എന്ന് നിങ്ങൾ ഓർത്തു നോക്കിയിട്ടുണ്ടോ? കാതലിന് മുൻപത്തെ കഥാപാത്രങ്ങളും അങ്ങനെയാണ്. ഞാൻ നടനാകാൻ ആഗ്രഹിച്ച ഒരാളാണ്. ഇപ്പോഴും ആ ആഗ്രഹം കൊണ്ടു നടക്കുന്ന ആളാണെന്നും ഇതുവരെ പൂർത്തിയായിട്ടില്ലെന്നേ ഉള്ളൂ എന്നുമാണ് Mammootty പറഞ്ഞത്. Entertainment desk, third eye news.